ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Safeera's കിച്ചണിലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള ആദ്യ റംസാൻ്റെ ഫസ്റ്റ് നോമ്പിനെ ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്, അതായത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലുമ്മക്കായ് നിറച്ചതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ റംസാൻ സ്പെഷ്യലായ കല്ലുമ്മക്കായ് നിറച്ചത് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് റംസാൻ സ്പെഷ്യലായ ഫസ്റ്റ് നോമ്പിന് തന്നെ ഞാനിത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കല്ലുമ്മക്കായ് നിറച്ചതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് 1 കിലോ കല്ലുമ്മക്കായ് ഇട്ടിട്ടുണ്ടായിരുന്നു. നാടൻ കല്ലുമ്മക്കായാണ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് ഇറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്, ഓരോരോ നാട്ടിൽ ഓരോ രീതിയിലാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടൊന്ന് അരി കുതിർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിൽ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. വെള്ളം ഒരുപാടൊന്ന് തിളച്ച് പോകരുത്, ഈ ഒരു രീതിയിൽ മാത്രമാണ് ആകാൻ പാടുള്ളൂ. അങ്ങനെ ഇതാ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ 1.5 കപ്പ് അളവിൽ റേഷൻ അരിയിലെ പുഴുങ്ങലരി അതാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊന്നിയരിനെക്കാട്ടി നല്ലതെന്ന് വെച്ചാൽ റേഷൻ അരിയുടെ പുഴുങ്ങലരി തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു പുഴുങ്ങലരി കൊണ്ട് ഈ ഒരു കല്ലുമ്മക്കായ നിറച്ചത് തയ്യാറാക്കിയിട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വെള്ളം ഈ ഒരു രീതിയിലാണ് തിളക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം നല്ല ചൂടില്ല, ആ ഒരു ചൂട് മാത്രം മതി, വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം വെള്ളം ഞാനിത് ഈ ഒരു അരിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം മുഴുവനായിട്ടും ഈ ഒരു അരിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ പച്ചരി കൂടി ചേർത്ത് കൊടുക്കാം. പച്ചരി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പുഴുങ്ങലരിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഹാർഡായി പോകരുത്, ഒരുപാട് അരിയും ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ 1.5 കപ്പ് അളവ് പുഴുങ്ങലരിക്ക് ഒരു 1/4 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 8 മണിക്കൂർ നേരമാണെങ്കിൽ ഈ ഒരു അരി കുതിർത്തെടുക്കണം. അങ്ങനെ ഇതാ ഈ അരിയൊക്കെ നല്ല രീതിയിൽ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരി ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്രൈൻഡറിലിട്ടിട്ട് അരക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റുള്ള ചേരുവകളൊക്കെ എന്താണെന്ന് നോക്കാം. 2 ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം കൂടി എടുത്തിട്ടുണ്ട്. 2 സവാള, സവാള നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ കുഞ്ഞുള്ളിയിലെ അതൊരു 20 കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത് ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അരിയില്ലേ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഈ ഒരു കല്ലുമ്മക്കായ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തലശ്ശേരി ഭാഗത്തൊക്കെ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ചേർക്കാണ്ട് തന്നെയാണ് കല്ലുമ്മക്കായ് തയ്യാറാക്കിയിട്ട് എടുക്കാറ്. അങ്ങനെ ഇത് ഈ ഒരു മിക്സൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുഴച്ച് കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഒരു 3 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു കല്ലുമ്മക്കായ് നിറച്ചതിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ, അതായത് നാളെ റംസാൻ നോമ്പ് 2-ന് തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക കല്ലുമ്മക്കായ് വാങ്ങിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട. ഈ അരപ്പെന്ന് വെച്ചാൽ നല്ലൊരു തരിതരിപ്പാൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ടൊന്നും അരച്ചെടുക്കണ്ട. അങ്ങനെ ഇതാ കുറച്ച് കട്ടിക്ക് തന്നെ അരച്ചെടുക്കുകയും ചെയ്യണം. കാരണം ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുത്ത മാവ് ഞാനിത് ഇപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റും അതേ രീതിയിൽ നല്ല കട്ടിക്ക് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാടൊന്നും അരച്ചെടുക്കരുത്, നല്ലൊരു തരിതരിപ്പാൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു കല്ലുമ്മക്കായ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു അരി 3 ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഏതൊരു ഐറ്റംസും ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമെന്ന് വെച്ചാൽ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് കുറച്ചുകൂടി ഒരു രുചി ഉണ്ടാകും. കാരണം ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ആ ഉപ്പ് രസമൊക്കെ ആ വെള്ളം അങ്ങ് വലിച്ചെടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഉപ്പ് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കപ്പ് അളവിലാണ് ഇപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾ ഒറോട്ടിക്കലുള്ള പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിത് വീണ്ടും ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വറുത്തെടുത്ത അരിപ്പൊടിയല്ല കേട്ടോ, ഒറോട്ടിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്. പച്ചരിപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹാർഡായിപ്പം അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് കൂടി അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 കപ്പ് അളവിലാണ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ വീണ്ടും ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ ഞങ്ങൾ ഒറോട്ടിക്ക് പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കല്ലുമ്മക്കായ് നിറക്കാൻ ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഒറോട്ടിക്ക് പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസും ആക്കി പോകാൻ പാടില്ല, ഒരുപാടങ്ങ് കട്ടിക്കും ആകാൻ പാടില്ല. ഒറോട്ടിക്കൊക്കെ കുഴക്കുന്ന രീതി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് കല്ലുമ്മക്കായ് നിറക്കാൻ ആവശ്യമായിട്ടുള്ള അരിയും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് കല്ലുമ്മക്കായ് നിറക്കേണ്ട രീതിയൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ കയ്യിൽ കുറച്ച് ഞാൻ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഈ ഒരു വലുപ്പത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ കല്ലുമ്മക്കായിലേക്കൊന്ന് ഈ അരി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതായത് കല്ലുമ്മക്കായിൽ ഈ ഒരു അരി ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കണം ഒന്ന് പ്രസ് ചെയ്യാനായിട്ട്. നന്നായി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഞങ്ങൾ ഇതൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഇറച്ചി കൂടി ഈ ഒരു അരിയിലേക്കൊന്ന് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ അരി നിറച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കല്ലുമ്മക്കായ് നിറക്കുന്ന രീതി പെട്ടെന്ന് തന്നെ കാണാതിരുന്നത്. അടുത്തത് നല്ല രീതിയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഈ ഒരു രീതിയിലാണ് കല്ലുമ്മക്കായ് നിറക്കേണ്ടത്. അങ്ങനെ അതാ നിറച്ച കല്ലുമ്മക്കായ് ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് വീണ്ടും ഞാനൊരു കല്ലുമ്മക്കായ് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഒന്ന് മാവ് കല്ലുമ്മക്കായിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കല്ലുമ്മക്കായ് മുഴുവനായിട്ടും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ 1 കിലോ കല്ലുമ്മക്കായ് മുഴുവനായിട്ടും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് 1 കിലോ കല്ലുമ്മക്കായ് 60 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല നാടൻ രീതിയിലെ കല്ലുമ്മക്കായ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. ഇനി ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനിത് വിറകടപ്പൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവിച്ചെമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലുമ്മക്കായ് നിറച്ചത് ആർക്കാണ് ഇഷ്ടപ്പെടാത്തത് അല്ലേ? കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഐറ്റമാണ് കല്ലുമ്മക്കായ് നിറച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് നോമ്പിന് തന്നെ ഞാൻ കല്ലുമ്മക്കായൊക്കെ ഒന്ന് നിറച്ച് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്താലും മതിയല്ലോ. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് ഞാൻ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നോമ്പ് തുറക്കുമ്പോൾ തന്നെ കല്ലുമ്മക്കായ പൊരിച്ചതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഒരു അടിപൊളിയായിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ കല്ലുമ്മക്കായ നിറച്ചിട്ടുള്ളത്. എപ്പോഴും എല്ലാവർക്കും ഒരു മടുപ്പില്ലാണ്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കല്ലുമ്മക്കായ പൊരിച്ചെടുത്തിട്ടത് അല്ലേ. അങ്ങനെ ഇതാ ആവിച്ചെമ്പിൽ ഞാൻ മുഴുവനായിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം തീ നന്നായിട്ട് കത്തിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. അങ്ങനെ നിറച്ച് വെച്ച കല്ലുമ്മക്കായ് മുഴുവനും ഈ ഒരു ആവിച്ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ഇതിനെ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തീയും ഒന്ന് കത്തിച്ചെടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കല്ലുമ്മക്കായ് നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്കൊക്കെ കൊതിയാന്നല്ലേ. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 3/4 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ വേണ്ട ഞങ്ങൾക്ക്, എന്നാൽ മാത്രമല്ല അത് കഴിക്കാനും കുറച്ചുകൂടി ഒരു രുചിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഒറോട്ടിപ്പൊടി തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് അളവിൽ ഒരു ഒറോട്ടിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വറുത്തെടുത്ത പച്ചരിപ്പൊടിയില്ല അതുകൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കാരണം വെച്ചാൽ ഇതിന് കുറച്ച് എന്താ വെച്ചാൽ ഈ ഒരു കലമക്കായ് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ കലമക്കായിലൊന്ന് നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് ഈ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെള്ളം ഒരുമിച്ച് തന്നെ ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് വേണം ഈ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഈ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല ഇതിന്റെ കട്ടിയും ഇതിന്റെ ആ ഒരു ലൂസൊക്കെ. അപ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ കല്ലുമ്മക്കായിലേക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു ബാറ്റർ ഒന്ന് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കല്ലുമ്മക്കായന്റെ തോടൊക്കെ ഒന്ന് അടത്തി എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിതാ കല്ലുമ്മക്കായ് ഈ ഒരു ബാറ്ററിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് കല്ലുമ്മക്കായ് ഞാനിതാ ഈ ഒരു ബാറ്ററിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടൂല, അത് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാന് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് ഉണ്ടാകാൻ. സൺഫ്ലവർ ഓയിലിൽ ഫ്രൈ ചെയ്യുന്നതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ്. അങ്ങനെ ഇതാ ഈ ഒരു കല്ലുമ്മക്കായ് ഞാനിപ്പോൾ ഇതാ ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം ഇട്ടിട്ടാണ് പൊരിക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിയിലാണ് കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ 9 കല്ലുമ്മക്കായാണ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇരുമ്പിന്റെ കടായില്ലേ അതിൽ പൊരിച്ചെടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ നോൺ സ്റ്റിക്കിന്റെ ഈ ഒരു പാത്രത്തിലാകുമ്പോൾ ഒരുപാട് എണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കല്ലുമ്മക്കായ് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയ കല്ലുമ്മക്കായ് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ കൊതിയാകുന്നില്ല അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ കല്ലുമ്മക്കായ് വാങ്ങിയിട്ട് ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇനി ഇതിന് ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾ തയ്യാറാക്കി വെച്ച കല്ലുമ്മക്കായ് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഞാനിതിപ്പോൾ ഇത് പൊരിച്ചെടുത്ത കല്ലുമ്മക്കായ് ഒരു സ്റ്റൈനറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ കല്ലുമ്മക്കായ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊതിയാകുന്നില്ലല്ലേ? നോമ്പായിട്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും റംസാൻ ആശംസകൾ.